പോവാറായ? പിന്നെ ഞാൻ പറഞ്ഞ ജോലിയില്ലേ, അത് ശരിയായിട്ടുണ്ട്.
ആ.
ശമ്പളം കുറവാ, എന്നാലും കുഴപ്പമില്ല. ചുമ്മാ ഇവിടെ ഇരുന്ന് സമയം കളയുന്നക്കാട്ടിയല്ലേ അവിടെ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ഒരു വരുമാന മാർഗമല്ലോ, എൻ്റെ ആവശ്യമെങ്കിലും നടക്കുമല്ലോ. അതുകൊണ്ട് തിങ്കളാഴ്ച മുതൽ ചെല്ലണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം, ശരിയാ. ആ, പിന്നെ നിന്റെ ആവശ്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാശ് ഉമ്മായി ഏൽപ്പിക്കണം. നമ്മുടെ കയ്യിലിരുന്ന അത് ചെലവായി പോകത്തുള്ളൂ. ഉമ്മ ആവുമ്പോഴത്തേക്ക് അതൊരു സ്വരം കൂട്ടി വെച്ചോളും. നമ്മുടെ കയ്യിലിരുന്ന ആവശ്യമില്ലാത്ത കുറെ ചെലവാ വരുന്നത്. ഉമ്മാക്ക് സന്തോഷമാകും.
അതെ, ഉമ്മയെ സന്തോഷിപ്പിക്കാനല്ല ഞാൻ ജോലിക്ക് പോകുന്നത്, എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാ. പിന്നെ ശമ്പളം അത് ഉമ്മയെ ഏൽപ്പിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അത് എൻ്റെ കയ്യിലിരുന്നാലും എൻ്റെ ബാങ്കിലിട്ടാലും ഒക്കെ അത് അവിടെ കിടന്നോളും. എൻ്റെ അക്കൗണ്ടിൽ കിടന്നാലേ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ എടുക്കാം. അത് ഉമ്മയെ ഏൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഉമ്മയെ ഏൽപ്പിച്ചാലേ ഒന്നും കാണത്തില്ല. നിങ്ങൾ ഏൽപ്പിച്ച കാശ് എന്തെങ്കിലും ഉമ്മയുടെ കയ്യിലുണ്ടോ? ഒരു രൂപ പോലും ഉമ്മയുടെ കയ്യിലില്ല. നിങ്ങളുടെ ശമ്പളം കിട്ടുന്ന അന്ന് തന്നെ വരും നിങ്ങളുടെ പെങ്ങള് അതിന് പങ്ക് പറ്റാനായിട്ട്. പിന്നെ എവിടുന്നാ? പിന്നെ ഉമ്മയുടെ ആവശ്യങ്ങൾക്കും അനാവശ്യങ്ങൾക്കും ഒരുപാട് ഉമ്മ ചെലവാക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ പ്രാവശ്യം പറയും ഉമ്മ അത് ചെയ്തു, ഉമ്മ ഇത് ചെയ്തു. നിങ്ങളിപ്പോ ചെന്ന് ചെന്ന് ചോദിക്ക് എന്തെങ്കിലും ഉമ്മയുടെ കയ്യിലുണ്ടോന്ന്. ഒന്നും ഉമ്മയുടെ കയ്യിലില്ല. ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോ അത് ആവശ്യമില്ലാത്ത കാര്യം ദൂർത്തടിയുമാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഈ ജോലിക്ക് പോകുന്നത്. എനിക്കും ഇല്ലേ ആ ആവശ്യങ്ങളൊക്കെ. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഉമ്മ അടുത്ത് ജോലിക്ക് പോകുന്ന കാര്യം ചോദിക്ക്. ഇനി ഉമ്മ എന്തുവാ പറയുന്നതെന്ന് റബ്ബിന് മാത്രം അറിയാം. അതുകൊണ്ടൊന്ന് ചോദിക്ക്. ഞാൻ ചോദിച്ചാൽ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പറയുന്നത്.
വിടാതിരിക്കാൻ എന്താ കാര്യം? അതൊക്കെ നിന്റെ തോന്നല. നിനക്ക് ഉമ്മായെ ശരിക്കും അറിയത്തില്ല. എൻ്റെ ഉമ്മായെ ഇ- ഇങ്ങനെയൊക്കെ പറയുന്നത് നമുക്ക് നല്ലതിന് വേണ്ടിയിട്ട് ഉമ്മ പറയുന്നത്. നീ നിന്റെ ഉമ്മായെ പോലെ നീ എൻ്റെ ഉമ്മായെ സ്നേഹിക്കും, അപ്പൊ പിന്നെ എല്ലാം ശരിയാകും. ഉം. ചുമ്മാ ഉമ്മാടെ കുറ്റം പറയാനായിട്ട് വാ. ഉമ്മാ, മോ.
എന്താടാ വിളിച്ചു പോകുന്നത്? ഉമ്മ ഉമ്മ ഉമ്മ.
ആ, അമ്മ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ അമ്മ, പിന്നെ ഇവിടെ തിങ്കളാഴ്ച മുതൽ ഇവിടുന്ന് ജോലിക്ക് പോകാൻ തുടങ്ങും. ഉമ്മാക്ക് സമ്മതമല്ലേ? അത് ചോദിക്കാനേ അമ്മ കിടന്ന് വിളിച്ചത്.
എന്റെ സമ്മതം എന്തിനാ നിങ്ങൾക്ക്? നിങ്ങളെല്ലാം തീരുമാനിച്ചുറപ്പിച്ചതല്ലേ. പിന്നെ ചടങ്ങിന് വന്ന് ചോദിക്കുന്നു. ഇവളിപ്പൊക്കെ ജോലിക്ക് പോണ്ട കാര്യം എന്താ? ഇവളിപ്പോ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജീവിതവും പോയി, അത്ര തന്നെ. ഇതിനിപ്പോ ജോലിക്ക് പോകേണ്ട ഒരു ആവശ്യവും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഇവക്കെന്താ ഇപ്പൊ ഇവിടെ കുറവ്? ഒരു കുറവും നോക്കിയിട്ട് ഞാൻ കാണുന്നില്ല ജോലിക്ക് പോകാനിരിക്കുന്നു. ഉള്ള കാര്യം ഞാൻ പറയാം, ഇവള് ജോലിക്ക് പോയി കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം പോയി കിട്ടും. അത്ര എനിക്ക് പറയാനുള്ളൂ.
ഉമ്മ ഇത് എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? എന്റെ ഭാര്യ ഈ എന്നെ വിട്ട് എവിടെ പോകുന്ന കാര്യം ഉമ്മ ഈ പറയുന്നത്? ഞാൻ അവള് ജോലിക്ക് പോകുന്ന കാര്യമല്ലേ പറഞ്ഞത്? അപ്പൊ ഉമ്മ വേറെ എന്തൊക്കെ പറയുന്നു? ഉമ്മ എന്താ ഈ പറഞ്ഞത്?
ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. വീട്ടിൽ ഇരിക്കുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, പത്ത് രൂപയുടെ വരുമാന മാർഗവും ഇല്ലാതെ വീട്ടിൽ ഇരിക്കുന്ന പെണ്ണുങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് ജോലിക്ക് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ പത്ത് രൂപ കാശ് അവരുടെ കയ്യിലോട്ട് കിട്ടി കഴിയുമ്പോൾ അവരുടെ സ്വഭാവം അങ്ങ് മാറും. ആദ്യം അവർ ചെയ്യുന്നത് വീട്ടുകാരെയും ഭർത്താവിനെയും ഒന്നും അനുസരിക്കത്തില്ല. പൈസ ആടെ ഞങ്ങളിപ്പോ അങ്ങോട്ട് കാണിക്കും. കാരണം സ്വന്തമായിട്ടൊരു വരുമാനം ആയിക്കഴിഞ്ഞാൽ പിന്നെ തന്നിഷ്ടമാണല്ലോ, ഭർത്താവിനെ അനുസരിക്കത്തില്ല. കുറച്ച് കുറച്ച് കാലം കൂടെ അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ഇത് എന്തിനാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു ഭർത്താവ്, ഇതിനെക്കാട്ടി നല്ലൊരു ഭർത്താവിനെ എനിക്ക് കിട്ടത്തില്ലേ, അവരുടെ നിലയ്ക്കും വിലയ്ക്കുള്ളൊരു ഭർത്താവിനെ അവർ നോക്കി അങ്ങോട്ട് എടുക്കും. അങ്ങോട്ട് അത് അവരങ്ങ് പോയി കിട്ടും. ഇല്ല രമയുടെ മോടെ കാര്യം അറിയാമല്ലോ, മരുമോടെ കാര്യം. ആ ജോലിക്ക് പോകാതിരുന്നവൾ ജോലിക്ക് പോയി കഴിഞ്ഞപ്പോ കുറച്ചാൾ കഴിഞ്ഞപ്പം കേൾക്കുന്ന കൂടെ ജോലി ചെയ്യുന്നവനുമായിട്ട് അങ്ങ് പോയെന്ന്. അപ്പൊ ആ ചെറുക്കൻ വട്ടടിച്ച് കിടക്കുക. എങ്ങനെയുണ്ട് ആ അവസ്ഥ? എനിക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ അങ്ങോട്ട് പത്ത് രൂപ കാശ് സ്വന്തമായിട്ട് ജോലിയും വരുമാനവും ഒക്കെ ആയി കഴിയുമ്പോൾ അവരുടെ സ്വഭാവം അങ്ങ് താനേ അങ്ങ് മാറും. അതുകൊണ്ട് പറഞ്ഞതാ, അല്ലാതെ ഞാൻ വേറെ കൊണ്ടൊന്നും പറഞ്ഞില്ല. പിന്നൊക്കെ നിങ്ങളിഷ്ടം.
ഉമ്മ ഇത് എന്തൊക്കെയാ അമ്മ പറയുന്നത്? എന്റെ ഭാര്യയെ പറ്റി എന്തിനാ ഉമ്മ ഇങ്ങനെ മോ- മോശപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നത്? വല്ലോടെ നടന്ന സംഭവങ്ങളൊക്കെ ഇ- ഇവിടെ പറഞ്ഞ കാര്യമുണ്ടോ? എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണോ അമ്മ? ബാക്കിയുള്ളവർ പോകുന്നതിന് എന്റെ ഭാര്യ എന്ത് മേടിച്ച്? അവളെ എനിക്ക് നല്ല വൃത്തിക്കറിയാം, അവളുടെ സ്വഭാവം എനിക്ക് നല്ല വൃത്തിക്കറിയാം. അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാം. ആ കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അവളെ അവളുടെ ജോലിക്ക് പോകുന്നതിനൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ ഉമ്മയുടെ സമ്മതം കൂടെ വേണമല്ലോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഉമ്മ ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് ഉമ്മ ഇവളെ മനസ്സിൽ കരുതിയിരിക്കുന്നത്. പക്ഷേ ഉമ്മയുടെ മനസ്സിലൊക്കെ ഇവളെ കുറിച്ചുള്ള ചിന്തകൾ ഇങ്ങനത്തെയൊക്കെ തന്നെയാണോ? വല്ലവരും വല്ലതും ചെയ്തും പറഞ്ഞുകൊണ്ട് ഇവളെ എന്തിനാ ഉമ്മ പഴിയാർക്കുന്നത്? അവളങ്ങനെ പോത്തില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ. ഇതേണ്ട, ഇനി മേലാൽ ഉമ്മാനി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാൻ ചെയ്യരുത്. ഞാൻ ജോലിക്ക് പോവാം, ഇവിടെ നിന്നാ ശരിയാവില്ല. ഞാനെന്നാ പോയിട്ട് വരാം. ഉം.
ഇത്രയും നാൾ ഉമ്മയ്ക്ക് ഉമ്മയുടെ മോനെ മനസ്സിലാക്കാൻ പറ്റിയില്ല അല്ലേ? എപ്പോഴും ഉമ്മ ഉമ്മ പറയുന്ന അനുസരിക്കുന്ന ഒരു പാവയായിട്ടാണ് ഉമ്മയുടെ മകനെ ഉമ്മ കണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ മകന്റെ സ്വന്തം ജീവിതം കുട്ടിച്ചോറാക്കാൻ ഉമ്മ നോക്കത്തില്ലല്ലോ. എന്നോടാണല്ലോ ഉമ്മയ്ക്ക് കൂടുതൽ ദേഷ്യം. ഞാൻ എന്ത് ദ്രോഹമാണ് ഉമ്മാക്ക് ഞാൻ ചെയ്തിരിക്കുന്നത്? ഞാൻ സന്തോഷത്തോടെ കഴിയരുത്. മകന്റെ ഒരു ദാമ്പത്യ ജീവിതമാണ് ഉമ്മ ഇങ്ങനെ കളഞ്ഞു കുടിക്കുന്നത് എനിക്കറിയാം. ഞങ്ങൾ ഒരിക്കൽ പോലും ഉമ്മ സന്തോഷമായിട്ട് ഞങ്ങളോട് ഇരുത്തിയിട്ടില്ല. ഞങ്ങളൊന്ന് പുറത്തു പോകാൻ പാടില്ല, ഞങ്ങൾക്കൊരു സിനിമയ്ക്ക് പോകാൻ പാടില്ല, എൻ്റെ വീട്ടിൽ പോകാൻ പാടില്ല, എൻ്റെ ബന്ധുക്കളെ കാണാൻ പാടില്ല, എങ്ങും എല്ലാത്തിനും ഞാൻ ഒറ്റയ്ക്ക് പൊക്കോണം. ഉമ്മയുടെ മകനെ കൊണ്ടുപോകാൻ പാടില്ല.
ഒരിക്കലും മകന് ഉമ്മാടുള്ള സ്നേഹം കുറയില്ല. പക്ഷെ അത് കുറപ്പിക്കുന്നതേ ഇങ്ങനെയുള്ള സ്വഭാവം ഉള്ളത് കൊണ്ടാണ്. അത് ഉമ്മ മാത്രമല്ല, ചില അമ്മമാരിങ്ങനെയൊക്കെ തന്നെ. ആൺമക്കൾ പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലായിട്ട് മക്കൾ തന്നെ മാറിപ്പോകും. ഇനി എന്താണ്, ഞാൻ പെറ്റ മോനിക്കുള്ള അവകാശം മൊത്തം അവക്കാണ്, ഇനി അവളാണ്. എന്തിനാ അങ്ങനൊക്കെ ചിന്തിക്കുന്നത്? ഉമ്മയുടെ സ്ഥാനത്ത് ഉമ്മ തന്നെ ഇരിക്കുക, ഭാര്യയുടെ സ്ഥാനത്ത് ഭാര്യയുടെ സ്ഥാനത്ത് തന്നെ കൊടുക്കുക. ഞാൻ ചില സമയത്ത് കൂടെ ഒറ്റപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഇന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട്. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ഭർത്താവ് എന്നെ മനസ്സിലാക്കിയല്ലോ എന്ന് ഓർത്തുണ്ട്. ഉമ്മ ഈ വാക്കുകൾ പറഞ്ഞപ്പോ എന്നെ നെഞ്ചു പൊട്ടി ഇവിടെ നിന്നേത്. ഇനി അത് കേട്ടിട്ട് എൻ്റെ കെട്ടിന് എന്താ പറയുന്നതെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ ഭർത്താവ് എന്നെ ഇങ്ങനെ മനസ്സിലാക്കി സംസാരിക്കുമെന്ന്. അതുകൊണ്ട് ഇപ്പം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ജോലിക്ക് പോകുന്നില്ല, ഉമ്മാക്ക് പ്രശ്നം. ഞാൻ ജോലിക്ക് പോകുന്നില്ല. ഈ ജോലിക്ക് പോകാൻ കാരണം തന്നെ ഉമ്മ തന്നെയാണ്. അല്ലാതെ എനിക്ക് ജോലിക്ക് പോയി പുറത്തു പോയി ജോലിക്ക് പോയി ശമ്പളമൊന്നും എനിക്ക് പൈസ ഒന്നും ഉണ്ടാക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഉമ്മാക്കത് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ മതി. അതിനിങ്ങനെയുള്ള വാക്കുകളൊന്നും പറയേണ്ട കാര്യമില്ല. എങ്ങാണ്ട് നടന്ന സംഭവത്തിന്റെ പേര് പറഞ്ഞ് എന്നെ എന്തിനാ കുറ്റപ്പെടുത്തുന്നത്? പിന്നെ എല്ലാ പെണ്ണുങ്ങളും പുറത്തു പോയി ജോലി ചെയ്യുന്നത് ഇങ്ങനെയുള്ള പുതിയ ഭർത്താക്കന്മാരെ കണ്ടുപിടിക്കാനല്ല എന്നുള്ള ചിന്ത ഉമ്മ എടുത്ത് മാറ്റണം. ഉമ്മയുടെ മോളും ജോലിക്ക് പോകുന്നുണ്ടെന്ന് ഓർക്കണം. അവളും പുതിയ ഭർത്താവിനെയാണോ നോ നോക്കാൻ പോകുന്നതാണോ? ഉമ്മ ഓരോ വാക്കുകൾ പറയുമ്പോൾ ഉമ്മയുടെ ഉമ്മയുടെ മോളുടെ സ്ഥാനത്ത് എന്നോടൊന്ന് കണ്ടു നോക്ക്. അപ്പൊ ഉമ്മക്ക് ഇതൊന്നും പറയാൻ നോക്കാൻ പറ്റില്ല. എനിക്കിതൊന്നും പറയാനില്ല. ഞാൻ ഇനി ജോലിക്ക് പോകുന്നില്ല. ഇനി ഞാൻ കാരണം ഇനി ഉമ്മായും മോനും പിണങ്ങുന്നത് എനിക്ക് ഇഷ്ടമല്ല. നിങ്ങൾ എന്നും ഇതേപോലെ സന്തോഷത്തോടെ ഇരിക്കണം, എനിക്ക് അത്രയേ ഉള്ളൂ. ഞാൻ കാരണം ഇനി ഉമ്മായും മോനും പിണങ്ങണ്ട. ഞാൻ ജോലിക്ക് പോകുന്നുമില്ല, എനിക്ക് താല്പര്യവുമില്ല. ഉം. എന്നാ മുഴുവനും കഴിക്കണം, ബാക്കിയൊന്നും വെക്കരുത് കേട്ടല്ലോ. എന്നാ കുറച്ച് ചോറ് ഇടാവുള്ളേ അമ്മ, കാരണം ഒരുപാട് ചോറ് ഇരുന്ന് തിന്നാൻ വയ്യ, ഉറക്കം വരും ഉച്ചയാകുമ്പോഴത്തേക്ക്. ശരി എന്നാ ഞാൻ പോയി വരട്ടെ. മോളെ അവിടെ നിന്നേ. വേറൊന്നുമല്ല, ഉമ്മ നല്ലോണം ആലോചിച്ചെടുത്തിട്ടതാണ്. അതാണ് ശരി, അതാണ് ചെയ്യേണ്ടത്. ഇന്ന് അവൻ്റെ ശമ്പളം കിട്ടുന്ന ദിവസമാണ്. ഇനി ഉമ്മയുടെ കയ്യിലല്ല തരേണ്ടത്, നീയാണത് സൂക്ഷിക്കേണ്ടത്. നിനക്കാണ് ഇനി അവകാശമുള്ളതിനകത്ത്. ഭർത്താവ് ജോലി ചെയ്ത് കൊണ്ടുവരുന്ന ശമ്പളം നീ വേണം സൂക്ഷിക്കാനായിട്ട്, എന്നെയല്ലേ ഏൽപ്പിക്കേണ്ടത്. എൻ്റെ കാര്യങ്ങളൊക്കെ നീ പറയാതെ തന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തരുന്നുണ്ട് എൻ്റെ മോനും നീയും. അതിൽ കൂടുതൽ എനിക്ക് എന്തിനാ? നീ പറഞ്ഞതൊക്കെ നിൻ്റെ കയ്യിലാണ് വേണ്ടത്. അതാണ് നല്ലത്. ഇനിയും പണമൊക്കെ കയ്യിലോട്ട് കിട്ടിക്കഴിയുമ്പോൾ തന്നെ ഞാനിനി എനിക്കിനി വയ്യ പഴയതുപോലെ ആകാൻ. ഇതാണ് സന്തോഷം, സമാധാനമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എതിര് പറയരുത്, ഇങ്ങനെ തന്നെ പൊക്കോണം. അതാണ് ഉമ്മാക്ക് സന്തോഷം. ഉം. മോള് പോയിട്ട് വാ. ഉം, ശരി, എന്നാ ഞാൻ പോയി വരട്ടെ.